നമസ്കാരം. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കുന്ന ബില്ലുകൾ അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും അതുപോലെ തന്നെ പാർലമെന്റ് പാസാക്കുന്ന ബില്ലുകൾ നമ്മുടെ രാഷ്ട്രപതിയുമെല്ലാം ഒപ്പുവെക്കണം. ഒപ്പുവെച്ചാൽ മാത്രമേ അത് നിയമമായി മാറുകയുള്ളൂ. ബില്ലുകൾ തങ്ങളുടെ പരിഗണനയ്ക്ക് വന്നാൽ മൂന്ന് കാര്യങ്ങൾ രാഷ്ട്രപതിക്കും അതുപോലെ തന്നെ ഗവർണർമാർക്കും ഒക്കെ ചെയ്യാം. രാഷ്ട്രപതിക്ക് ഈ ബില്ല് തിരിച്ചയക്കാം, അല്ല എങ്കിൽ ഈ ബില്ലിന്മേൽ തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാം. ഗവർണർമാർക്കാണെങ്കിൽ ഈ ബില്ല് തിരിച്ചയക്കാം, അല്ലെങ്കിൽ തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാം, അല്ല എങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കാം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഗവർണർക്ക് ചെയ്യാൻ പറ്റുക. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് രാഷ്ട്രപതിക്ക് ചെയ്യാൻ കഴിയുക. ഇത് നിയമസഭയിലേക്ക് തിരിച്ചയച്ചു കഴിഞ്ഞാൽ വീണ്ടും നിയമസഭ പാസാക്കി അത് ഗവർണർക്ക് അയക്കുകയാണെങ്കിൽ governor അത് അതിലൊപ്പിടാൻ നിർബന്ധിതനാകും. രാഷ്ട്രപതിയുടെ കാര്യവും അതുതന്നെയാണ്. ഇനി അല്ലാതെ governor തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാനുള്ള, അത് കാരണം ഏതെങ്കിലും ഒരു ബില്ല് ഇത്ര സമയത്തിനുള്ളിൽ ഒപ്പിട്ടേ മതിയാകൂ എന്ന് ഭരണഘടന പറയുന്നില്ല. അതുകൊണ്ടത് മാറ്റിവെക്കുന്നത് കൊണ്ട് യാതൊരു നിയമപ്രശ്നവും ഇതുവരെ ഇല്ല. രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്യാം, അത് മറ്റൊരു വിഷയമാണ്. എന്നാൽ ഈ ഗവർണർമാർ വളരെ ചുരുക്കം ചില ബില്ലുകൾ തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ പല തരത്തിലുള്ള ഭരണഘടനാ പ്രതിസന്ധികൾ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകാറുണ്ട്. ഈ പ്രതിസന്ധിയുടെ ഭാഗമായിട്ടൊക്കെ ഗവർണർമാർക്ക് തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും കാണാതെ സുപ്രീം കോടതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗവർണർമാർ അതുപോലെ തന്നെ രാഷ്ട്രപതി ഇവർ രണ്ടുപേരും ഈ ബില്ലുകൾ പിടിച്ചു വെക്കുന്നത് ശരിയല്ല, മൂന്ന് മാസത്തിനകം ഒപ്പിട്ട് കൊള്ളണം എന്നൊരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി പ്രഖ്യാപിക്കുമ്പോൾ തുടർന്ന് രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ പ്രശ്നങ്ങളിൽ ഒന്ന്, നിയമപ്രകാരം ഇന്ത്യൻ ഭരണഘടന പ്രകാരം രാഷ്ട്രപതിയുടെയോ അല്ലെങ്കിൽ ഗവർണർമാരുടെയോ പ്രവർത്തനങ്ങളിൽ കോടതിക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഒരു കോടതിക്കും അക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ബില്ലുകളിൽ ഇത്ര സമയത്തിനകം ഒപ്പിടണമെന്ന് ഭരണഘടന പറയുന്നില്ല. ഭരണഘടന പറയാത്ത ഒരു കാര്യം ഒരു കോടതിക്ക് പറയാൻ കഴിയില്ല. കാരണം അതൊരു ഭരണഘടനാ ഭേദഗതിയാണ്. ഈ രാജ്യത്ത് ഭരണഘടനാ ഭേദഗതി ചെയ്യണമെങ്കിൽ പാർലമെന്റിന് മാത്രമേ കഴിയുകയുള്ളൂ, കോടതിയിലിരിക്കുന്ന ജഡ്ജിക്ക് കഴിയുകയില്ല. ഈ രണ്ട് കാര്യങ്ങൾ വലിയ ചർച്ചയാകുന്നു. അതിനുശേഷം രാഷ്ട്രപതി ഒരു റഫറൻസ് സുപ്രീം കോടതിക്ക് നൽകുന്നു. ഈ വിധി പുനഃപരിശോധിക്കണം. ഇതിൽ ചില പതിനാല് ചോദ്യങ്ങൾ രാഷ്ട്രപതി ഉന്നയിച്ചിട്ടുണ്ട്. ആ റഫറൻസ് കഴിഞ്ഞ കുറച്ച് ദിവസമായി സുപ്രീം കോടതി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ റഫറൻസിനെ അനുകൂലിച്ചുകൊണ്ടും ആ റഫറൻസിനെ എതിർത്തുകൊണ്ടും ധാരാളം ആളുകൾ സുപ്രീം കോടതിയിൽ ഈ ഹർജിയിന്മേൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ കേരള സർക്കാർ രാഷ്ട്രപതിയുടെ ഈ റഫറൻസ് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ രാഷ്ട്രപതിയുടെ റഫറൻസിനെ എതിർത്തുകൊണ്ട് ഹർജി നൽകിയവർ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞവരുടെ ഹർജികളാണ് ഇപ്പോൾ ഇന്ന് സുപ്രീം കോടതി പരിശോധിച്ചത്. ആ ഹർജികൾ പരിശോധിച്ചു കൊണ്ടിരിക്കവേ സുപ്രീം കോടതിയിൽ നിന്നും ഒരു സുപ്രധാനമായ നിരീക്ഷണമുണ്ടാകുന്നു എന്നുള്ളതാണ്. ആ നിരീക്ഷണം ഇപ്പോൾ ഈ കേസിന്റെ ഡെവലപ്മെന്റായി വരികയാണ്. സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചതാണ്, എങ്കിൽ പോലും ഇതൊരു സുപ്രധാന നിരീക്ഷണമാണ്. ഇതൊരു ആദ്യത്തെ ദിവസമല്ല, നിരവധി ദിവസങ്ങൾ ഇതിന്മേൽ വാദം കേട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതായത് സമയപരിധി എങ്ങനെ നിശ്ചയിക്കാനാവും? സർക്കാർ ഭരണഘടന പറയാത്ത സ്ഥിതിക്ക് എങ്ങനെയാണ് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിക്കാനാവുക? അങ്ങനെ സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ല. തീർച്ചയായും ഒറ്റപ്പെട്ട ചില കേസുകളുണ്ട്. ഇപ്പോൾ തമിഴ്നാടിൻ്റെ വിഷയമുണ്ട്, കേരളത്തിൻ്റെ വിഷയമുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങൾ തീർച്ചയായും അവിടെ നിലനിൽക്കുന്നുമുണ്ട് ഗവർണർമാർ ഇത് പിടിച്ചു വയ്ക്കുമ്പോൾ. കാരണം ഈ ഓരോ സംസ്ഥാനത്തെയും ഭൂരിപക്ഷം, അത് ആ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ, അവിടെ അവിടെ ജയിച്ചു വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പലതരത്തിലുള്ള ബില്ലുകളും പാസ്സാക്കും. ഈ ബില്ലുകൾ ഭരണഘടനാ വിരുദ്ധമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അല്ലെങ്കിൽ ഈ ബില്ലുകൾ സംസ്ഥാന താല്പര്യത്തിനോ രാജ്യ താല്പര്യത്തിനോ ഒക്കെ എതിരാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ അവസരത്തിൽ ഗവർണർക്കുള്ള ഒരേ ഒരു അധികാരം എന്ന് പറയുന്നത് ഇതിൽ തീരുമാനമെടുക്കാതെ മാറ്റിവെക്കാനുള്ള അധികാരമാണ്. ആ അധികാരത്തെ എങ്ങനെയാണ് സുപ്രീം കോടതിക്ക് ചോദ്യം ചെയ്യാൻ കഴിയുക? മാത്രമല്ല, ഇതിൽ governor ഒപ്പിടാൻ വൈകുന്നത് മൂലം പ്രതിസന്ധി ഉണ്ടാകുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. അവിടെ ഏതെങ്കിലും രീതിയിൽ കോടതിക്ക് ഇടപെട്ടേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഇതിലൊരു സമവായത്തിലേക്ക് സുപ്രീം കോടതി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മൂന്ന് മാസം സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള വിധി അത് സുപ്രീം കോടതി ഇപ്പോൾ പുനഃപരിശോധിച്ച് രാഷ്ട്രപതിയുടെ റഫറൻസിന്മേൽ അത് മാറ്റാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന വാക്കാൽ നിരീക്ഷണം നടത്തിയിരിക്കുന്നു കോടതി. എന്നാൽ ഒറ്റപ്പെട്ട കേസുകൾ ഉണ്ടെങ്കിൽ കോടതിയുടെ കോടതിയുടെ മുമ്പാകെ വരാം, ആ വിഷയം കൊണ്ട് കോടതിയുടെ മുമ്പാകെ വരാം, കോടതി അത് പരിശോധിക്കാം. അതല്ലാതെ സ്ഥിരമായി ഒരു സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന ഒരു നിരീക്ഷണം വാക്കാൽ ഈ ഘട്ടത്തിൽ സുപ്രീം കോടതി രേഖപ്പെടുത്തുകയാണ്. പക്ഷേ ഇതൊരു വാക്കാലുള്ള നിരീക്ഷണമാണ് എങ്കിൽ കൂടി ഈ വാദം തുടങ്ങി ഇത്ര ദിവസത്തിന് ശേഷം ഇങ്ങനെ ഒരു നിരീക്ഷണം വരുന്നത് അന്തിമ വിധിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ് എന്ന് നിയമവിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, രാഷ്ട്രപതിയുടെ റഫറൻസിനെ തുടർന്ന് സുപ്രീം കോടതിയുടെ ബെഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുറപ്പെടുവിച്ച വിധി, ആ വിധി റദ്ദാക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമവിദഗ്ധർ ഉന്നയിക്കുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.